വറഹ്മത്തുള്ളാഹി. സംസാരിക്കുന്നത് ഇബ്രാഹിം തെളിവുളപ്പാണ്. ഇന്ന് ഡിസംബർ 9-ാം തീയതി, ഇന്നലെ അതായത് ഡിസംബർ 8-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് കാസർഗോഡ് പട്ള എന്ന് പറയുന്ന പ്രദേശത്തെ ത്വാഹിരിയ അക്കാദമി സ്ഥാപനത്തിൽ ദർസ് വിദ്യാർത്ഥിയായ കുമ്പള ആരിക്കാടി കുന്നിലെ അബൂബക്കർ എന്നവരുടെ പൊന്നുമോൻ അറഫാത്ത് എന്ന വിദ്യാർത്ഥിയെ കാണാതായിട്ടുണ്ട്. 5 മണിവരെ സ്ഥാപനത്തിലുണ്ടായിരുന്നു. 5 മണിക്ക് ശേഷമാണ്, മഗ്‌രിബിനോടടുത്ത സമയത്താണ് ഈ മകൻ മിസ്സായ വിവരം എല്ലാവരും അറിയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുവരെ ഈ സമയം വരെ ആ മകനെ കുറിച്ചിട്ടുള്ള ഒരു വിവരവും ലഭ്യമായിട്ടില്ല. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്യണേ. ആ കുടുംബം വല്ലാത്തൊരു സങ്കടത്തിലാണ്. യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ വരുത്താത്ത പൊന്നുമോനാണ്. നല്ല അനുസരണശീലമുള്ള കുട്ടിയാണ്. ഉമ്മയാണെങ്കിൽ അതീവ വാത്സല്യത്തോടെ നോക്കിക്കാണുന്ന പൊന്നുമോനാണ്. പരിശുദ്ധ ഖുർആൻ ഹൃദ്യസ്ഥമാക്കിയ പൊന്നുമോനാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വറഹ്മത്തുള്ളാഹി. സംസാരിക്കുന്നത് ഇബ്രാഹിം തെളിവുളപ്പാണ്. ഇന്ന് ഡിസംബർ 9-ാം തീയതി, ഇന്നലെ അതായത് ഡിസംബർ 8-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് കാസർഗോഡ് പട്ള എന്ന് പറയുന്ന പ്രദേശത്തെ ത്വാഹിരിയ അക്കാദമി സ്ഥാപനത്തിൽ ദർസ് വിദ്യാർത്ഥിയായ കുമ്പള ആരിക്കാടി കുന്നിലെ അബൂബക്കർ എന്നവരുടെ പൊന്നുമോൻ അറഫാത്ത് എന്ന വിദ്യാർത്ഥിയെ കാണാതായിട്ടുണ്ട്. 5 മണിവരെ സ്ഥാപനത്തിലുണ്ടായിരുന്നു. 5 മണിക്ക് ശേഷമാണ്, മഗ്‌രിബിനോടടുത്ത സമയത്താണ് ഈ മകൻ മിസ്സായ വിവരം എല്ലാവരും അറിയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുവരെ ഈ സമയം വരെ ആ മകനെ കുറിച്ചിട്ടുള്ള ഒരു വിവരവും ലഭ്യമായിട്ടില്ല. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്യണേ. ആ കുടുംബം വല്ലാത്തൊരു സങ്കടത്തിലാണ്. യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ വരുത്താത്ത പൊന്നുമോനാണ്. നല്ല അനുസരണശീലമുള്ള കുട്ടിയാണ്. ഉമ്മയാണെങ്കിൽ അതീവ വാത്സല്യത്തോടെ നോക്കിക്കാണുന്ന പൊന്നുമോനാണ്. പരിശുദ്ധ ഖുർആൻ ഹൃദ്യസ്ഥമാക്കിയ പൊന്നുമോനാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വറഹ്മത്തുള്ളാഹി. സംസാരിക്കുന്നത് ഇബ്രാഹിം തെളിവുളപ്പാണ്. ഇന്ന് ഡിസംബർ 9-ാം തീയതി, ഇന്നലെ അതായത് ഡിസംബർ 8-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് കാസർഗോഡ് പട്ള എന്ന് പറയുന്ന പ്രദേശത്തെ ത്വാഹിരിയ അക്കാദമി സ്ഥാപനത്തിൽ ദർസ് വിദ്യാർത്ഥിയായ കുമ്പള ആരിക്കാടി കുന്നിലെ അബൂബക്കർ എന്നവരുടെ പൊന്നുമോൻ അറഫാത്ത് എന്ന വിദ്യാർത്ഥിയെ കാണാതായിട്ടുണ്ട്. 5 മണിവരെ സ്ഥാപനത്തിലുണ്ടായിരുന്നു. 5 മണിക്ക് ശേഷമാണ്, മഗ്‌രിബിനോടടുത്ത സമയത്താണ് ഈ മകൻ മിസ്സായ വിവരം എല്ലാവരും അറിയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുവരെ ഈ സമയം വരെ ആ മകനെ കുറിച്ചിട്ടുള്ള ഒരു വിവരവും ലഭ്യമായിട്ടില്ല. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്യണേ. ആ കുടുംബം വല്ലാത്തൊരു സങ്കടത്തിലാണ്. യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ വരുത്താത്ത പൊന്നുമോനാണ്. നല്ല അനുസരണശീലമുള്ള കുട്ടിയാണ്. ഉമ്മയാണെങ്കിൽ അതീവ വാത്സല്യത്തോടെ നോക്കിക്കാണുന്ന പൊന്നുമോനാണ്. പരിശുദ്ധ ഖുർആൻ ഹൃദ്യസ്ഥമാക്കിയ പൊന്നുമോനാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.